ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഫ്രണ്ടിലാണ്. ഇവിടുത്തെ ഓണാഘോഷ പരിപാടി നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ഈ സാഹസം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടെർമിനൽ 2-ന്റെ international airport, Trivandrum terminal 2 international എയർപോർട്ടിന്റെ അകത്തേക്ക് കടക്കുവാണ്. ഇതിനകത്ത് ഇച്ചിരി പ്രോഗ്രാംസ് ഉണ്ട്. എയർപോർട്ട് അദാനീന്റെ, അതായത് നമ്മുടെ സ്വന്തം തലസ്ഥാന നഗരിയുടെ എയർപോർട്ടിലെ ഓണക്കാഴ്ചകളിലേക്ക് സ്വാഗതം. Welcome to Trivandrum International Airport to Terminal 2. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ ടെർമിനൽ 2 ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞു. അവിടുത്തെ കാഴ്ചയാണ് ഇതൊക്കെ. അപ്പം നമുക്ക് ഉള്ളിലേക്ക് ചെല്ലാം, എന്തൊക്കെയാണ് പരിപാടിയെന്ന് നോക്കാം. ഇപ്പോൾ സമയം 7:15. അവിടുന്ന് ശബ്ദം കേൾക്കാം, എന്താണ് പരിപാടി നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇനിയുള്ള കാഴ്ചകൾ, കണ്ടുകൊണ്ടിരിക്കുക. ഞാനിങ്ങനെ സ്ലോ ആയിട്ട് കാണിക്കുന്നത് ഈ പ്രദേശമൊക്കെ നിങ്ങൾക്ക് ആ ഒരു പിക്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഒരുപാട് പേര് ട്രിവാൻഡ്രം എയർപോർട്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, അതെനിക്കറിയാം. പക്ഷേ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ഓണപ്പരിപാടി, ഓണവുമായി ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാം ആയതുകൊണ്ടാണ്. ഇന്നത്തെ അവരുടെ ലാസ്റ്റ് പ്രോഗ്രാം 10, 11, 12 ആയിരുന്നു അവരുടെ പ്രോഗ്രാം. അപ്പോൾ ഇന്നലെ എനിക്ക് വരാൻ പറ്റിയില്ലേ, വേറൊരു പരിപാടി ഉണ്ടായിരുന്നു, പത്രത്തിന്റെ പരിപാടികളുണ്ട്, ഇന്നലെ പറ്റിയില്ല. സോ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാം. അപ്പോൾ ഇന്റർനാഷണൽ എയർപോർട്ടിലെ കാഴ്ചകൾ. ഇത് പാർക്കിംഗ് ഏരിയ ആണ്. അപ്പുറത്ത് കാണുന്നത് മാൾ ഓഫ് ട്രാവൻകൂറാണ്. ഇത് ആ കാണുന്നില്ലേ, മാൾ ഓഫ് ട്രാവൻകൂറാണ്. അവിടെ നോക്കിയാൽ എയർപോർട്ട് കാണാം. അപ്പോൾ എയർപോർട്ടിൽ വരുന്നവർക്കും ടൂറിസ്റ്റിന് എളുപ്പമാണ്. എയർപോർട്ടിലും കാണാം, മാൾ ഓഫ് ട്രാവൻകൂറിൽ റിഫ്രഷ് ചെയ്യാം, ഷോപ്പിംഗ് നടത്താം. അപ്പോൾ ഇതൊക്കെ ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ കൈ വരികളാണ്. ചെടിയൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. പക്ഷേ ചെടിയൊക്കെ ഇത്തിരി ചെത്തി മിനുക്കിയൊക്കെ ആകാമായിരുന്നു ചില.
തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ട് ഇപ്പോൾ അദാനിയുടെ കൈകളിലാണ്. മോൾ ഓഫ് ട്രാവൻകൂർ തൊട്ടടുത്തുണ്ട്. എയർപോർട്ടിൽ വരുന്നവർക്ക് കുറേ ഗുണങ്ങളുണ്ട്. ബാക്ക് ഡോർ വഴി, അതായത് സെക്കൻഡ് എൻട്രി വഴി ഈ വരുന്ന യാത്രക്കാർക്കും അവരുടെ കൂടെ യാത്രയാക്കുന്നവർക്കൊക്കെയും ലെഷറിന് ഒരുപാട് സമയമുണ്ട്. കാരണം സെക്കൻഡ് എൻട്രി വഴി പുറത്തിറങ്ങിയാൽ ശംഖുമുഖം, വെട്ടുകാട്, വേളി എന്നീ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാം. ഒപ്പം ബീച്ചുമുണ്ട്. എന്തായാലും തലസ്ഥാന നഗരിയിലെ പ്രമുഖ എയർപോർട്ടാണ് തിരുവനന്തപുരം. എയർപോർട്ടിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലെ ബെസ്റ്റ് എയർപോർട്ട് എന്നാണ് അറിയപ്പെടുന്നത് ട്രിവാൻഡ്രം എയർപോർട്ടിനെ. അദാനി എയർപോർട്ട് കൈക്കലാക്കിയതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ വരുത്തി എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ഓണാഘോഷമാണ്, വലിയ തിരക്കിലായിരിക്കുന്നു. എന്തായാലും നിങ്ങൾ ഈ രാത്രി അന്താരാഷ്ട്ര ട്രിവാൻഡ്രം ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ രാത്രി കാഴ്ചകൾ കാണിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. പൊതുവിൽ തിരക്കുള്ളൊരു എയർപോർട്ടാണ്, പക്ഷേ ഇന്നെന്തോ വലിയ തിരക്കില്ല. അവിടുത്തെ സ്റ്റാഫുകളുടെ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനിറങ്ങിയത്. അപ്പം നിങ്ങളൊക്കെ അതൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. എന്തായാലും സ്റ്റാഫുകൾ അടിപൊളിയായിട്ട് പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. തിരുവനന്തപുരം എയർപോർട്ടിലെ രാത്രി കാഴ്ചകളാണ് ഈ കാണുന്ന മനോഹരമായ കാഴ്ചകൾ. പാർക്കിംഗ് ഫീസുണ്ട്. ആദ്യത്തെ 15 മിനിറ്റ് ഫ്രീ ആണ്. പിന്നെ ഒരു മണിക്കൂറിന് 30 രൂപയാണ് ഇവിടുത്തെ ചാർജ്. 15 മിനിറ്റിൽ കയറി ഇറങ്ങി പോയാൽ പൈസ ഇല്ല. 15 മിനിറ്റ് കഴിഞ്ഞാൽ അടുത്ത ഓരോ മണിക്കൂറിനും 30 രൂപ വെച്ച് പാർക്കിംഗ് ഫീസ് കൊടുക്കേണ്ടിയുണ്ട്. അപ്പോൾ ഫസ്റ്റ് എൻട്രി എന്ന് പറയുമ്പോൾ നമുക്ക് ചാക്കയിൽ വന്നിട്ട് തിരിഞ്ഞ് മാൾ ഓഫ് ട്രാവൻകൂർ വഴി കയറാം. അത് ഒരു ബൈപ്പാസാണ്. ഇടത്തോട്ട് പോയാൽ നമ്മുടെ കൊച്ചി എറണാകുളം ഭാഗത്തേക്ക് പോകാം. വലത്തോട്ട് പോയാൽ വിഴിഞ്ഞം, കോവളം, കന്യാകുമാരി ബൈപ്പാസാണ്. അപ്പം മാൾ ഓഫ് ട്രാവൻകൂർ വഴി കയറിയാൽ ഫസ്റ്റ് എൻട്രി ആയി. അതുവഴി കയറിയിട്ട് ഇടത്തോട്ട് തിരിഞ്ഞാൽ ഓക്കെ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്ക് എൻട്രി ഉണ്ട്, എക്സിറ്റ്, ബാക്ക് എൻട്രി എക്സിറ്റും ഉണ്ട്. ഫ്രണ്ട് എൻട്രിയിൽ
വൺ വേ ആണ്. ബാക്കിലും വൺ വേ ടു വേ ഉണ്ട്. എന്തായാലും മൊത്തത്തിൽ ചുറ്റി കാണാൻ നല്ല ഭംഗിയുള്ളൊരു എയർപോർട്ടാണ് തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത വെച്ചാലേ, നമ്മുടെ കേരളത്തിൽ എവിടെ പോയാലും ക്ഷണിക്കപ്പെടാത്തൊരു അതിഥി എപ്പോഴും ഉണ്ടാവും. വേറെ ആരുമല്ല, നമ്മുടെ വാനരപ്പടയല്ല, ശ്വാനപ്പടയാണ്. എവിടെ ചെന്നാലും അറ്റ്ലീസ്റ്റ് ഒരു പട്ടി ഉറപ്പാണ്. അവരിങ്ങനെ സ്വൈരവിഹാരം നടത്തുന്നൊരു കാഴ്ചയും കാണാം. അതിപ്പോൾ KSRTC bus സ്റ്റാൻഡിൽ പോയാലും ശരി, ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ചെന്നാലും ശരി, കേരളത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അഴിച്ചുവിട്ട പട്ടികൾ എവിടെയും കാണാം എന്നതാണ്. ഹരിത കേരളം, സുന്ദര കേരളം എന്നൊക്കെയാണ് നമ്മുടെ ആപ്തവാക്യം സംസ്ഥാനത്തിൻ്റെ. എന്തായാലും വൃത്തിയും വെടുപ്പുമുണ്ട് നമ്മുടെ എയർപോർട്ട്. തലസ്ഥാനത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു പ്രധാന സ്ഥാപനമാണ് ഇൻ്റർനാഷണൽ എയർപോർട്ട്. പിന്നെ ഇച്ചിരി ദൂരം കഴിഞ്ഞാൽ ലുലു മാൾ എന്നതും ഒരു പ്രത്യേകത. അപ്പോൾ തിരുവനന്തപുരത്ത് വരുന്നവർ, തിരുവനന്തപുരം കാണാൻ വരുന്നവർക്ക് ഒരുപാടുണ്ട് കാണാൻ എന്നതൊരു സത്യമാണ്. ട്രിവാൻഡ്രം ഇൻ്റർനാഷണൽ എയർപോർട്ടുണ്ട്, വേളി ശംഖുമുഖം കടലുണ്ട്, ഷോപ്പിംഗ് നടത്താൻ മാൾ ഓഫ് ട്രാവൻകൂറുണ്ട്, ലുലു ഉണ്ട്, ടെക്നോ പാർക്ക്, അപ്പുറത്ത് വിഴിഞ്ഞം തുടങ്ങി പിന്നെ നമ്മൾ secretariat, university, college, international world market, അങ്ങനെ തുടങ്ങി തലസ്ഥാന നഗരിയിൽ ഒരുപാട് സംഗതികൾ കാണാനുണ്ട്. ഇപ്പോൾ സൂ ഉണ്ട്, മ്യൂസിയം, പിന്നെ യൂണിവേഴ്സിറ്റീസ്. പിന്നെ എന്താണ് തിരുവനന്തപുരം ജില്ലയിലൊരു പ്രത്യേകതയാണ് മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമായ പാളയം ക്രിസ്ത്യൻ പള്ളിയും ജുമാ മസ്ജിദും ഗണപതി അമ്പലവും. ഇത് മുഖാമുഖം ചേർന്നിങ്ങനെ കാണുന്ന ആ ഒരു കാഴ്ച വളരെ മതസൗഹാർദ്ദവും ശാന്തവുമാണ്. അങ്ങനെ ഒരുപാടുണ്ട് തിരുവനന്തപുരത്തെക്കുറിച്ച് പറഞ്ഞാൽ. പിന്നെ പറയാൻ വിട്ടുപോയി, അനന്തപത്മനാഭൻ്റെ നാടല്ലയോ പത്മനാഭസ്വാമി ക്ഷേത്രം, ഭീമാപള്ളി, വെട്ടുകാട് പള്ളി, അങ്ങനെ മതസൗഹാർദ്ദം വാരി വിതറുന്നൊരു ജില്ല കൂടെയാണ് നമ്മുടെ തലസ്ഥാന ജില്ല തിരുവനന്തപുരം. തിരുവനന്തപുരം ഒട്ടും മോശമല്ല. ഒപ്പം തിരുവനന്തപുരത്ത് സുനിൽ വാക്സ് മ്യൂസിയം ഉണ്ട്. അങ്ങനെ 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 കാണാൻ ഒരുപാടുണ്ട് നമ്മുടെ തിരുവനന്തപുരത്ത്. അപ്പോൾ തിരുവനന്തപുരത്തുകാരല്ലാത്തവർ തിരുവനന്തപുരത്ത് വരുമ്പോൾ ഇതൊക്കെ കാണാനുണ്ട്. എയർപോർട്ട് മാത്രമല്ല, ഒരുപാട് ഒരുപാട് കാഴ്ചകൾ തിരുവനന്തപുരത്തുമുണ്ട്. എല്ലാം ചുറ്റുവട്ടത്താണ് എന്നതും ഒരു പ്രത്യേകതയാണ്. പിന്നെ നമ്മുടെ എന്താണ് മാനവീയം വീഥി, കനകക്കുന്ന് കൊട്ടാരം, Raj Bhavan, Kowdiar palace, golf, അങ്ങനെ stadium, Jimmy George stadium, Chandrasekharan Nair stadium, central stadium, അങ്ങനെ പിന്നെന്താണ് LMSൻ്റെ ആസ്ഥാനം, പിന്നെ CSI അല്ല MSCSIയുടെ ആസ്ഥാനമുണ്ട്. പിന്നെന്നാ നമ്മുടെ കത്തോലിക്കരുടെ ആസ്ഥാനം, എല്ലാം കൊണ്ട് വളരെ സുന്ദരമാണ് തിരുവനന്തപുരം എന്ന ക്യാപിറ്റൽ സിറ്റി. അപ്പോൾ തിരുവനന്തപുരത്ത് വരുമ്പോൾ ഇതൊന്നും കാണാൻ മറക്കണ്ട. കാഴ്ചകൾ കാണുക. ചില ഇടത്ത് ഒരു നിശബ്ദതയുണ്ട്, കാരണം ഈ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് അവിടുത്തെ ആ ഒരു ശബ്ദം ഞാൻ പിന്നെ മ്യൂട്ട് ചെയ്തതാണ്, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വരികയും. അതുകൊണ്ടാണ് ചില പരിപാടിയും ചില യാത്രകളിൽ ഞാൻ നിശബ്ദമായി അത് എഡിറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ എൻ്റെ ശബ്ദം കേൾക്കാതിരിക്കാമല്ലോ, അങ്ങനെയല്ലപ്പാ. എന്തായാലും തിരുവനന്തപുരം അന്താരാഷ്ട്ര എയർപോർട്ട് ആസ്വദിക്കുക. ഓണത്തിന് അവരൊരുക്കിയ കാഴ്ചകളും തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ രാത്രി കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സ്കിപ്പ് ചെയ്യാതെ അങ്ങേയറ്റം വരെ കാണുക. കാരണം ഈ ഫസ്റ്റ് എൻട്രി പിന്നെ സെക്കൻഡ് എൻട്രി പുറകെ പോകുന്ന വഴി എല്ലാം ഞാനിതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അതുവഴി നമുക്ക് പോകേണ്ട ദിശകളൊക്കെ അതിൽ പറയുന്നുണ്ട്. ഇടത്തോട്ട്, അതായത് ചാക്ക, നമ്മൾ സെക്കൻഡ് എൻട്രി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇടത്തോട്ട് കഴിഞ്ഞാൽ നേരെ ശംഖുമുഖം വേളി പോകാം. പിന്നെ വലത്തോട്ട് കയറി നേരെ പോയി കഴിഞ്ഞാൽ ചാക്ക ജംഗ്ഷനായി. അവിടെ നിന്ന് ബൈപ്പാസിൻ്റെ തുടക്കം. അപ്പോൾ ഇടത്തോട്ട് പോയാൽ കൊച്ചി, വലത്തോട്ട് പോയാൽ വിഴിഞ്ഞം, കന്യാകുമാരി റോഡ്. നേരെ പോയാൽ നമ്മുടെ ജനറൽ ഹോസ്പിറ്റൽ വഴി തമ്പാനൂരെത്താം, സിറ്റിയിലെത്തി പാളയം. പിന്നെ ആ ശരിക്കും ആ നമ്മുടെ സിറ്റിയുടെ ഹൃദയഭാഗത്തെത്തുന്നു. പിന്നെ KSRTC bus stand, പിന്നെ റെയിൽവേ സ്റ്റേഷൻ എല്ലാം തമ്പാനൂരാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, ശല്യപ്പെടുത്തുന്നില്ല. വീഡിയോ തീരുന്നതുവരെ കാണണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ഷാഹി ഇഫക്റ്റിൻ്റെ ഓണാശംസകൾ.
അപ്പോൾ ഇന്ന് കഴിഞ്ഞു, നമ്മൾ ഔട്ടാകുന്നു. ടൂ വീലർ വേ. അപ്പോൾ പരിപാടി is going to be finish.
ഇടത്തോട്ട് പോയാൽ ഡൊമസ്റ്റിക് ടെർമിനൽ, വലത്തോട്ട് നഗരത്തിലേക്ക്. അങ്ങനെ നമ്മൾ എക്സിറ്റ് ആയിട്ടുണ്ട്. വലത്തോട്ട് പോയാൽ നേരെ സിറ്റിയിൽ. ഇത് വൺ വേ ആണ്. അപ്പുറത്ത് എൻട്രി. ഇത് ഇറങ്ങി വരാനുള്ള വഴി, അതുകൂടെ കാണിച്ചേക്കാം. അപ്പോൾ ഇത് ബാക്കിൽ നിന്നുള്ള, അതായത് നമ്മൾ ആ ചാക്കയിൽ നിന്ന് നേരെ വേളിയിൽ, അതായത് ശംഖുമുഖം പോകുന്ന വഴിയുള്ള എൻട്രിയാണ്. തുടക്കത്തിൽ നമ്മൾ കണ്ടത് മാൾ ഓഫ് ട്രാവൻകൂറിൽ, അതായത് നമ്മൾ ആ ബൈപ്പാസ് ഏരിയയിൽ ഇപ്പോൾ കന്യാകുമാരി സൈഡിലെ പൂന്തുറ ആ ഭാഗത്ത് നിന്ന് വരുന്നതിൻ്റെ ഫസ്റ്റ് എൻട്രിയാണ് കാണിച്ചത്. ഇത് നമ്മൾ ഇപ്പോൾ ഇടത് രണ്ട് വഴിയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വഴി. ഇത് വൺ വേ ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വൺ വേ ഉണ്ട്. അപ്പോൾ രണ്ട് പാതയുണ്ട്, ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറും ഉണ്ട്. രണ്ട് ദിശയിലേക്ക് പോകാം. അതായത് ഒന്ന് നമ്മൾ എങ്ങനെ ഈ പൂന്തുറ അങ്ങോട്ട് പോകും, വിഴിഞ്ഞം ഭാഗത്തേക്ക്. ഒന്ന് ഇവിടെ നമ്മൾ ഈ ചാക്ക വന്നിട്ട് ഒരു ഫ്ലൈ ഓവറുണ്ട്, അത് ഇടത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ ബൈപ്പാസ് കയറി കഴക്കൂട്ടം, പിന്നെ നേരെ കൊച്ചി ബൈപ്പാസ്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി ലെഫ്റ്റിലോട്ടായാലും ശംഖുമുഖം, വെട്ടുകാട്, വേളി. ഓക്കെ, അപ്പോൾ നമ്മൾ വലത്തോട്ട് പിടിക്കുന്നു, സിറ്റിയിലോട്ടാണ്. ചാക്കയിൽ ചെന്നിട്ട് നേരെ വിട്ടാൽ തമ്പാനൂർ. അപ്പോൾ ഇപ്പോൾ നമ്മൾ നേരെ വന്നു ചാക്ക ബൈപ്പാസായി. ഇടത്തോട്ട് തിരിയാൽ ലുലു മാള്, കഴക്കൂട്ടം വഴി നേരെ കൊച്ചിക്ക് വിടാം. ഇവിടെ നിന്ന് വലത്തോട്ട് പിടിച്ചാൽ നേരെ വിഴിഞ്ഞം, കോവളം, പിന്നെ കന്യാകുമാരി ബൈപ്പാസ്. അപ്പോൾ ലെഫ്റ്റിലോട്ട് കൊച്ചി, എറണാകുളം സ്ട്രേറ്റ്, ഡൽഹി, ബോംബെ അങ്ങ് എത്തും. വലത്തോട്ട് തിരിഞ്ഞാൽ നേരെ കോവളം, വിഴിഞ്ഞം, കോവളം, കന്യാകുമാരി ബൈപ്പാസ്. ആ ഇടത്തോട്ട് ഇത് നേരെ കയറി പോയാലും എറണാകുളത്തേക്കുള്ള ബൈപ്പാസ്. വലത്തോട്ട് പോയാൽ നേരെ വിഴിഞ്ഞം, കോവളം. നമ്മൾ അണ്ടർ ബ്രിഡ്ജാണ് ഇത്. എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി. അയ്യോ, നമ്മളിപ്പോൾ ചാക്ക ബസ് സ്റ്റോപ്പിലാണ്. ആ അങ്ങോട്ട് നല്ല ട്രാഫിക് ബ്ലോക്കുണ്ട്, വൺ വേ അങ്ങോട്ട് എയർപോർട്ടിലോട്ട് റോട്ടേക്ക്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ചാക്ക സിമ്പിൾ ചാക്ക വരുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇടത്തോട്ട് കയറിയാൽ നേരെ കോവളം, വലത്തോട്ട് കയറിയാൽ എറണാകുളം. മുകളിൽ കാണുന്നത് ബൈപ്പാസ്. അപ്പോൾ ഇത് താഴത്തെ ബ്രിഡ്ജ്. അപ്പോൾ ട്രിവാൻഡ്രം എയർപോർട്ടും അവിടുത്തെ ഓണക്കാഴ്ചകളും ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഷാഹി ഇഫക്റ്റിൻ്റെ ഓണാശംസകൾ. കാണാം. All the best. എല്ലാവർക്കും ദൈവം നന്മ പകരട്ടെ. നന്ദി. വീണ്ടും കാണാം.